Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു inauguration ഗെറ്റ് റെഡി വിത്ത് മി ആയാലോ ഗൈസ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇന്ന് വലിയ എന്തോ സംഭവമൊക്കെ ആയിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകണമെന്ന്. ഒന്നുമില്ല ഗൈസ്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മേക്കപ്പേ ചെയ്യാൻ കുറച്ച് പുറകിലോട്ടാണ്. ഞാനത് ആ പഠിച്ച ടൈമിലൊക്കെ മേക്കപ്പ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എന്നുവെച്ചാൽ മേക്കപ്പൊക്കെ ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ പഠിച്ച് വന്നപ്പോൾ ആ ഒരു കുറച്ച് നാൾ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ഇൻട്രസ്റ്റ് എനിക്ക് പോയിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്കിൻ കെയർമ മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് എന്ത് പരിപാടിയാണെങ്കിലും എന്ത് സാധാ പരിപാടിയാണെങ്കിലും വലിയ ഗ്രാൻഡ് പരിപാടിയൊക്കെ ഞാൻ സ്കിൻ കെയറാണ്. സ്കിൻ കെയർ അല്ലാണ്ട് പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടുക, ഐലൈനർ ഇടുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അതല്ലാതെ ഞാൻ വേറെ ഒരു ഫൗണ്ടേഷനോ അങ്ങനത്തെ ഒരു ഞാനൊരു ബ്ലഷ് ഇട്ടിരുന്നു. ഇപ്പം ഞാൻ ആ ബ്ലഷ് പോലും ഇടാറില്ല, എനിക്ക് അതിന് പോലും ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ് ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത് എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ടോണർ അപ്ലൈ ചെയ്തു, പിന്നെ ഞാനൊരു എസൻസ് അപ്ലൈ ചെയ്തു, പിന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് അടുപ്പിച്ച് ആവാറായി. എന്നാലും എനിക്ക് എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ സൺസ്ക്രീൻ കുറച്ച് അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ എന്തായാലും ലൈറ്റിങ് എന്തായാലും ഉണ്ടാവും എന്നുള്ള ഉറപ്പാണല്ലോ ഇനോഗ്രേഷൻ ആകുമ്പോൾ. അപ്പം സൺസ്ക്രീൻ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ പുട്ടിയിടുന്നു എന്ന് പറയുന്നവർ കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. കുറേ പേര് എന്നോട് പറയാറുണ്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ വീഡിയോ ചെയ്യണം എന്ന്. ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാനൊരു ഈവനിങ് ഒക്കെ ഞാൻ തറവാട്ടമ്പലത്തേക്ക് പോകുന്ന എങ്ങനെയാണ് ഞാൻ നോർമലായിട്ട് വളരെ നോർമലായിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഒരു ഇനാഗ്രേഷന് പോവല്ലേ, ഫൗണ്ടേഷനൊന്നും ഇല്ലാതെ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്ത് പോകാമെന്ന് കാണിക്കാം. അപ്പം ഇപ്പോൾ ആരുടെയാണ് എവിടെയാണ് ഇനോഗ്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒസ്ര മേക്ക് ഓവറിലത്തെ മുൻഷിദത്തില്ലേ, ഇത്താൻ്റെ സെക്കൻഡ് ഷോപ്പ് ഇത്ത നമ്മുടെ പെരിന്തൽമണ്ണ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷന് നമ്മളാണ് എന്ന് വെച്ചാൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുർത്തായിട്ട് എന്നോട് പറഞ്ഞിട്ട് സാരി ഉടുക്കായിരുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് അങ്ങനെ എനിക്കെന്തോ എനിക്ക് എന്താ സിമ്പിളായിട്ട് പോകാനാണ് തോന്നിയത്. ചില ദിവസങ്ങൾ നമുക്ക് നല്ല ഹെവി ഡ്രസ്സൊക്കെ ഇട്ട് പോകാനുള്ള മൂഡുണ്ടായിരിക്കും, ചില ദിവസങ്ങൾ സിമ്പിളായിട്ട് പോകാനായിരിക്കും. അപ്പോൾ എനിക്ക് ഇന്ന് സിമ്പിളായിട്ട് പോകാനായിട്ടുള്ള ഒരു മൂഡായിരുന്നു. അപ്പോൾ ഞാൻ സാധാ നോർമൽ ഒരു കുർത്ത ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഭയങ്കര നമുക്ക് നമ്മുടെ വലിയ വലിയ ഗ്രാൻഡായിട്ടുള്ളതൊന്നുമല്ല. കാരണം അവിടെ അറിയുള്ള നമ്മുടെ ചെർപ്പുളശ്ശേരി നാട് പോലെ തന്നെ നമ്മളറിയാത്ത ആരും പെരിന്തൽമണ്ണയില്ല. എല്ലാവർക്കും നമ്മൾ പരിചയമാണ്. നമ്മുടെ തൊട്ട് അടുത്തുള്ള ഇതാണ് പെരിന്തൽമണ്ണ. അപ്പോൾ നമ്മളാരും നമ്മളൊക്കെ പരിചയത്തല്ല. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് സിമ്പിളായിട്ട് പോയാൽ പോരെ, എന്തിനാണ് ഒരുപാട് ആർഭാടം കാണിച്ച് പോകുന്നതെന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ട് തന്നെ പോയത്.
അപ്പോൾ അതിന്റെ ഇടയിൽ തന്നെ ഞാൻ റെഡി ആവുന്നതിന്റെ ഇടയിൽ Kidu ബേബി എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എന്താ ചെയ്ത് കൊടുത്തപ്പോൾ ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്തു, ഐലൈനർ എഴുതി, പൊട്ടോട്ടു ഇതാ ലിപ്സ്റ്റിക്കിൽ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെ ലിപ് ലൈൻ വരയ്ക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് ഇടയ്ക്ക് എപ്പോഴും കുറേ ഷോർട്സ് റീൽസൊക്കെ കണ്ട് കണ്ട് അങ്ങനെ അവരൊക്കെ ചെയ്യുന്നത് കണ്ട് കണ്ട് ഇഷ്ടമായിട്ട് എനിക്ക് പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനങ്ങനെ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പക്ഷേ ഞാൻ ചെയ്യാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ലിപ് ലൈൻ ചെയ്ത് കൊടുത്തു, അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. Kidu ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടി വന്നിട്ട് ഒക്കത്ത് കയറിയേക്കാണ്. അപ്പോൾ പിള്ളേരെ അമ്മേനെ ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ, ആരുമില്ല. ഞാനും ഏട്ടനും പിന്നെ അൻഷാദും ഉണ്ട്, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. കാരണം Kidu ബേബിയൊക്കെ ഒരു ജലദോഷം പനി കാരണമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എണീറ്റിട്ടേ ഉള്ളൂ. മോൾക്ക് അഞ്ചാൽ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അവൾക്ക് പനിക്കുന്നുണ്ട് ഗൈസ്. അമ്മയ്ക്കാണെങ്കിലും വയ്യ, അമ്മ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മാത്രം പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതെന്തത് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ലിപ്സ്റ്റിക് കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹെയറും കൂടിയും കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ കഴിഞ്ഞു ഗൈസ്. എന്റെ എവിടേക്ക് പോകുന്ന ലുക്കായാലും ഇത്രേ ഉള്ളൂ. ഞാൻ എന്റെ ബേസിക് അതിന്റെ ഇടയിൽ കിടുവിനെ ഏട്ടൻ വന്നെടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ ബേസിക് സ്കിൻ കെയർ ചെയ്യും ഞാൻ. പിന്നെ ലിപ്സ്റ്റിക് ഇടും, ഐലൈനർ ഇടും, പൊട്ടുമിടും. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. കുറേ കമൻസ് മുന്നേ കണ്ടിട്ടുണ്ട്, എന്താണ് നീ പുട്ടിയിടലുണ്ട്, നീ പുട്ടിയാണ്, നീ പുട്ടിയാണെന്നുള്ളത്. അത് കേട്ട് ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു കമൻറ്റ്, നീ പുട്ടിയിടാണ്. എന്റെ ഒരു പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ ഭയങ്കര ടാനായിട്ടുള്ള സ്കിന്നിൽ നിന്ന് ഞാൻ സ്കിൻ കെയർ ചെയ്ത് ചെയ്ത് തന്നെയാണ് ഗൈസ് എന്റെ സ്കിൻ ഞാൻ ഇമ്പ്രൂവ് ആക്കി എടുത്തത്. എന്നിട്ട് പോലും കൂടി ഞാൻ നീ മേക്കപ്പ് ചെയ്തിട്ട് പുട്ടിയാണ് പുട്ടിയാണ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കമൻസ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ മേക്കപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഞാൻ ആദ്യമൊക്കെ ഫോട്ടോസ് എടുക്കുമ്പോഴേലും ഫൗണ്ടേഷൻ ഇട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എന്റെ കയ്യിൽ ഒരു ഫൗണ്ടേഷൻ പോലും ഇല്ല. ഇപ്പോൾ എന്റെ കയ്യിൽ ഒരു ഫൗണ്ടേഷന്റെ ഒരു ബോട്ടിൽ പോലും എന്റെ കയ്യിലില്ല. ഞാനത് അതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഇഷ്ടമൊക്കെ പോയി. എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. നമുക്ക് ഓരോന്നിനും ഓരോ ടൈമിലൊരു ക്രേസ് ആയിരിക്കില്ലേ. എനിക്ക് ഒരു 2 കൊല്ലം മുൻപ് അതിനോടൊരു ക്രേസ് ഉണ്ടായിരുന്നു. ഇപ്പം ആ ക്രേസ് ഇല്ല. ഇപ്പം എന്തായാലും എത്ര പെട്ടെന്ന് കൊല്ലങ്ങൾ പോണത് ഏട്ടൻ പറയുന്നുണ്ട്. അവള് ഇപ്പം ഇന്നലെ തുടങ്ങിയിട്ടുള്ള സ്കിൻ കെയർ. പക്ഷേ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷം മുന്നാണ് ഗൈസ്. ആ ഇന്നലെ എത്ര പെട്ടെന്നാണ് ടൈം കാലങ്ങളിങ്ങനെ പോകുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര പെട്ടെന്ന് കൊല്ലങ്ങൾ പോയത്. ഇപ്പോൾ 2024 എന്നായത്, ഇപ്പോൾ ദാ 2025 ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്കതൊന്നും.
ഇതാണ് പൊന്നൂസിന്റെ കോസ്റ്റ്യൂം. സംഭവം വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം നമുക്ക്. ഇനോഗ്രേഷന് പോകേണ്ട ഒരു കോലായി കാണണം കേട്ടോ.
എന്താണ് ഇനോഗ്രേഷൻ പോണ കുഴപ്പം? ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു വ്യക്തിയാണ് ഗൈസ്. ഇവരൊക്കെ മനസ്സിലാക്കണില്ല. ഇവരാരും ഇവരിത് ഇടയ്ക്കൊക്കെ പറഞ്ഞത് തളർത്തണ പോടാണെന്ന് അറിയില്ല.
പൊന്നൂസ് ഉരുണ്ട് ഉരുണ്ട് ഒരു ഉരുണ്ട് പോലെ. ആ കുഴപ്പമില്ല, ഇതെങ്കിൽ ഇത് അത് കുഴപ്പമൊന്നുമില്ല. സാരി ആക്കാറ് നിനക്കുവാണെങ്കിൽ
ആടാ വാ, പോവാം നമുക്ക്.
എനിക്ക് സാരി സ്റ്റുഡിയോ അല്ല,
എന്നെ സ്റ്റുഡിയോയില് കൊണ്ട് എന്നെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചവനാണ് ഈ ബാക്കിൽ കറുത്ത ഷർട്ട് ഇട്ട് നിൽക്കുന്നത്.
ആ ഓക്കെ, കട്ട് കട്ട്. ഇല്ല, കാണിക്കൂല. അപ്പോ പോര് പോര്, മതി മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
എടുക്കട്ടെ.
ഏട്ടാ ടെൻഷൻ ഉണ്ടോ? ഇനി ഏട്ടന് ഇനിയല്ലേ ഇപ്പൊ പറയണ്ടല്ലേടാ അൻഷാദേ, ഇപ്പൊ പറയണ്ടല്ലേടാ.
എന്ത്?
ഈ വീഡിയോ ഞാൻ മല്ലു ഫാമിലിക്ക് വിടും കേട്ടോ.
ഏട്ടൻ മത്സരം ഇടുന്ന് പറഞ്ഞു, ഞാൻ അപ്പൊ തന്നെ ഇല്ലാന്ന് പറഞ്ഞു. അതിന്റെ ഒരു സംസാരത്തിലായിരുന്നു ഞാൻ. ഏട്ടാ ടെൻഷൻ ഉണ്ടോ? ഇനി ഏട്ടനോടൊരു കാര്യം പറയട്ടെ ഞാന്.
എന്താ
അവിടെ ജനസമുദ്രമാണ്, വലിയ സ്റ്റേജ്
ഒലക്ക,
ഞങ്ങള് ആ ലൈവ് കണ്ടോ?
കെട്ടിയിട്ടുണ്ട്. ഞാൻ ലൈവ് കണ്ടപ്പോ
ഞാൻ വരില്ല കേട്ടോ.
സ്റ്റേജൊക്കെ ഉണ്ട്.
ഏട്ടല്ലേ സ്റ്റേജ് എങ്ങനെ അറിയാം, നമ്മളിങ്ങനെ റാമ്പ് വാക്ക് ഒക്കെ നടക്കുമ്പോഴുള്ള സ്റ്റേജില്ലേ, നിങ്ങളുടെ സ്റ്റേജിൽ അങ്ങനത്തെ സ്റ്റേജ് ഉണ്ട്. പിള്ളേരൊക്കെ നിരത്തി നിർത്തിയിട്ടുണ്ട് അവിടെ. അപ്പൊ ഇനി ഏട്ട അവിടെ എത്തുമ്പോ എന്നോട് പറയും, സീനി ഇറങ്ങിയിട്ട് എന്താ ചേട്ടാ തീരുമാനിച്ചിട്ട് വന്നോളൂ പറയും. ഇപ്പൊ ഏട്ടൻ
ഒരു പൗഡർ ഉണ്ടോ?
നിങ്ങളല്ലേ ഇവിടെ.
എനിക്കല്ല,
ആക്ച്വലി ഞാൻ പൗഡർ ഇടാറില്ല. നിങ്ങളിപ്പോ എന്റെ ഗെറ്റ് റെഡി വിത്ത് മി കണ്ടിട്ടുണ്ടായിരിക്കല്ലോ.
അതെ വീട്ടിലത്തെ കെട്ടുള്ള പോകുന്നുണ്ട്.
അപ്പൊ ഇവരാണ് പൗഡർ കാറിൽ നടക്കുന്ന ആൾക്കാർ.
ഞാനല്ല ഷാക്കിർ.
ഷാക്കിർ ഷാക്കിർ
ഇവർക്കൊന്നും
ഷാക്കിർ വൈറ്റ് വാഷ് എടുത്തിട്ട് നടക്കുക.
ഞാൻ എത്ര സ്കിൻ കെയറിനെ പറ്റി പറഞ്ഞു കൊടുത്താലും ഇവർക്ക് അതൊന്നൊരു ഇവർക്ക് അഡ്രസ് ഇൻ മൈൻഡ് എന്നുള്ള രീതിയാണ് ഇവർക്ക്.
എനിക്ക് എന്താ,
ഞങ്ങൾക്ക് കുട്ടികളായി, നമുക്ക് അങ്ങനത്തെ മൈൻഡ് ഒന്നുമില്ല. ഇപ്പൊ നമ്മളെന്നെ ഒരു പെൺകുട്ടികൾ നോക്കണമെന്ന് അങ്ങനത്തെ ചിന്ത നമുക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഞങ്ങൾക്ക് ഞാൻ കല്യാണം കഴിഞ്ഞ ഭാര്യ നോക്കണമെന്നില്ല,
നമ്മളെ വേണ്ടവർ നമ്മളെ തേടി വരും.
ഇതാണ് ഇവരുടെ ചിന്താഗതി.
നമ്മളെ തേടി വരും.
ഇവര് ചിന്താഗതി ഇതാണ്, തേടി വരാം. അപ്പൊ എന്തോ കൊളത്തിനു അല്ല, ആ ഒരു ടൂണിലേക്ക് മനസ്സിലായത്. മറ്റേ നിങ്ങൾ വിടാടെ, ഞാൻ പറയട്ടെ, അതല്ലേ നിങ്ങൾ, ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ പറയട്ടെ, ഇതൊക്കെ ഒരു ചിന്താഗതി.
അതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളെ ആരും നോക്കണം എന്ന ഫീലില്ല ഞങ്ങള്.
അപ്പൊ എത്ര മോശമുള്ള ഒരു ചിന്താഗതി.
ഓരോ ചിന്താഗതി അല്ല.
നമ്മൾ മറ്റുള്ളവർ നോക്കാൻ വേണ്ടിട്ടാണ് നമ്മൾ ഒരുങ്ങി നടക്കണത്.
ഇപ്പൊ ഞാൻ മറ്റേ ഞമ്മക്ക് പിന്നെ
അതന്നെയല്ലേ
അയ്യേ,
ഇപ്പൊ
മറ്റുള്ളവർ കാണാണ്ട് കാണുന്നുണ്ട്, വെറുതെ വെറുതെ കാണിക്കുവോ?
നോ നോ നോ,
എന്നാ ഈ മാസ്ക് ഇടണോ?
ഞങ്ങൾക്ക് ഇപ്പൊ ഞാനല്ലേ, ഞാൻ കുളിച്ചു, ഞാൻ ഇറങ്ങിപ്പോന്നു, എനിക്ക് ഒന്നും ചെയ്യണം നിർബന്ധമില്ല. കാരണം ഇന്നെ മറ്റൊരാൾ നോക്കണം എന്നോ ഇക്കാക്കുന്ന ഒരു നിർബന്ധമില്ല.
അതെ,
അതിനൊരാൾ നോക്കാൻ വേണ്ടിട്ടാണോ നമ്മൾ
ഞാൻ ഇതിൽ
ഒരു കാര്യം ചെയ്യ്,
ഒരുങ്ങണത്?
ഓക്കെയാണേ, ഞാൻ ഇതിൽ ഓക്കെയാണ്.
ഒരു കാര്യം ചെയ്യ്, പോലീസ് മാസ്ക് ഇടും.
സാറേ ലിപ്സ്റ്റിക് പോകുന്നൊക്കെ,
ആ അപ്പൊ അത് പറ,
ആ
ലിപ്സ്റ്റിക് പോവോ?
ഇടായിരുന്ന പോരെ. പോ
ഐസ് നമുക്ക് ഒരുങ്ങാന്ന് പറയാം. ഞാൻ ആദ്യമില്ലേ കല്യാണം കഴിഞ്ഞ ടൈമിലേക്ക് തോന്നുന്നു ഞാൻ എന്റെ സ്കിൻ കെയർ തുടങ്ങുന്ന നേരം ഞാൻ എങ്ങനെ ഞാൻ ആ
ഒരു സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്. ഈ സ്കിൻ കെയർ ആണോ ലിപ്സ്റ്റിക് പറഞ്ഞാല്?
അല്ല അല്ല, എന്റെ ഗെറ്റ് റെഡി വിത്ത് മീലുണ്ട് ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്റെ ഉള്ളത് ലിപ്സ്റ്റിക് മാത്രമാണ്.
ലിപ്സ്റ്റിക് സ്കിൻ കെയർ ആണോ? ലിപ്സ്റ്റിക് സ്കിൻ കെയർ ആണോ? ഒറ്റ ഓക്കെ. ആ ഉണ്ടോ?
അല്ല ഗൈസ്, നിങ്ങൾ പറയണം, നിങ്ങൾ കമന്റ് ചെയ്യും.
ജി ഇപ്പൊ ഇന്നിട്ടല്ലേ, ജി ഇന്നിട്ടാറില്ലേ ലിപ്സ്റ്റിക്? ആ സ്കിൻ കെയർ ആണല്ലോ, സ്കിൻ കെയർ അല്ലല്ലോ.
ആടാറുണ്ട്. അല്ല, ബാക്കി ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ മാത്രമാണ് നമ്മള്.
ആ ഉത്തരം വിട്ടുമ്പോ കൊച്ചെന്ന് പറഞ്ഞു.
അല്ല, നമ്മുടെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെമ്പിള്ളേർക്ക് അതൊരു വികാരാണത്.
ആ പറ, വികാരല്ല ലാസ്റ്റ് കേട്.
എന്നോട്ടിട്ട് ഇന്നലെ മിഞ്ഞാന്നോട്ടുള്ള ഇടൽ തുടങ്ങിനെ.
അല്ല, 2 വർഷം, 2-3 വർഷമായപ്പോ ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയിട്ട്. 3 വർഷമായപ്പോ ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയിട്ട്.
സ്കിൻ കെയർ എത്ര ലിപ്സ്റ്റിക്?
അതാ ഞാൻ പറയാൻ വന്നത്. എന്താണ്, എനിക്ക് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും എനിക്ക് അതിനോടൊക്കെ ഇൻട്രസ്റ്റും ഇഷ്ടം വന്നത്. അതിപ്പോ അപ്പൊ അങ്ങനെ നോക്കാ വെച്ചാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളായതിനു ശേഷമാണ് എനിക്ക് അതിനോടൊക്കെ ഒരു ഇഷ്ടം വന്നത്.
ഗൈസ്, അതൊരിക്കലും മറ്റുള്ളവർ നോക്കാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, ഇവരൊന്നും ശരിയല്ല ഗൈസ്, ഇവര് ചിന്താഗതി ശരിയല്ല. ഏട്ടാ ആര്യ കണ്ടു, അവരെ വെയിറ്റ് ചെയ്യാണ്. ആര്യ വരട്ടെ, നിങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു 5 മണിക്കായപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ നല്ല ബ്ലോക്ക് നടന്നൊരു പാർട്ടി പരിപാടി നടക്കുന്ന കാരണം നല്ല ബ്ലോക്കും മഴയും കിട്ടിയിട്ട് ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും 6, 6:45 കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ത അത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള വെൽക്കമിങ് ആയിരുന്നു. കാരണം ഞങ്ങൾ വന്നപ്പോഴേക്കും സ്റ്റേജിൽ നിന്ന് നമ്മൾ വരുന്നു എന്നുള്ളത് അനൗൺസ് ചെയ്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും ഏട്ടൻ്റെ മടി ചമ്മൽ തലപൊക്കിയ ഗൈസ്. ഏട്ടൻ അവിടെ നിന്ന് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത് കേട്ടപ്പോഴേക്കും ഏട്ടൻ വേഗം കാറിൻ്റെ പിന്നേക്ക് പോയി. അപ്പോൾ ഇതാണ് തൻ്റെ ഷോപ്പ് വരുന്നത്. നമ്മുടെ മാജിക് മൂണൊക്കെ അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ ബിസ്മിയുടെ, ബിസ്മി അല്ല, നമ്മുടെ മൈജിയില്ലേ, മൈജിയുടെ അവിടെ എന്താണ് അവിടെയാണ് ഇത്താൻ്റെ ഷോപ്പ് വരുന്നത്. മൈജിയുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക്. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ എനിക്ക് പറഞ്ഞാൽ അറിയുന്നില്ല ഗൈസ്. മറ്റേതാണ് മാജിക് മൂണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയത് പിള്ളേർക്ക് അവിടെയാണ്, അതിന് തൊട്ടടുത്ത് തന്നെയാണ് തന്നെ ഷോപ്പ് വരുന്നത്, ഒസ്ര മേക്ക് ഓവർ. അപ്പോൾ കുട്ടി പിള്ളേരുടെ റാമ്പ് വാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ സ്റ്റേജിലേക്ക് welcome ചെയ്തു ഗൈസ്. എൻ്റെ അമ്മ ഒന്നും പറയണ്ട.
അത്രപോലും ഞങ്ങൾ അറിയപ്പെടരുതെന്ന് ആഗ്രഹിച്ചിട്ട് പോലും അറിയപ്പെട്ടതാണ് അല്ലേ? Yes, ഒരുപാട് സന്തോഷം.
അബദ്ധ അറിയപ്പെട്ട ഒരു ഫാമിലിയാണെന്ന് തോന്നുന്നുണ്ട്, ക്യൂട്ട് കപ്പിൾ. നമുക്ക് കൈമാറല്ലേ, ഹാൻഡ് ഓവർ ചെയ്യാം, മൈക്ക് കൈമാറ. കുഴപ്പമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഓഡിയൻസ് ആണ്. Please welcome.
ഏട്ടൻ്റെ മടിയെപ്പറ്റി നിങ്ങൾക്കാർക്കും ഞാൻ കൂടുതൽ പറഞ്ഞു തരണ്ടല്ലോ. ഏട്ടനെ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഏട്ടനെ അല്ല, എവിടെയെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഏട്ടൻ ഭയങ്കര ചമ്മലും ഭയങ്കര ഷൈയാണ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ. അപ്പോൾ എപ്പോഴും എന്നത്തെയും പോലെ തന്നെ ഏട്ടൻ ആദ്യം എന്നെ തന്നെ ഉന്തി തള്ളി വിട്ട് പൊന്നുസ് നീ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും തുടക്കം കുറിച്ച് വെച്ചുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കാൻ.
എന്തായാലും ഓസ്ട്രേലിയ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇത്തേനെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഇത്താന്നല്ല, ഞങ്ങളുടെ ഫാമിലി മെമ്പർ പോലെ തന്നെയാട്ടോ. ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും ഓടിച്ചേരുന്നത് ഇത്താൻ്റെ അടുത്താണ്. അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ ഇത്തത് അവിടെ പെരിന്തൽമണ്ണ വരെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ചെർപ്പുളശ്ശേരിക്കാരുടെ സപ്പോർട്ട് കാരണം ഇത് ഒരുപാട് വളർന്നു. പെരിന്തൽമണ്ണ നിങ്ങളുടെ സപ്പോർട്ട് ഇതൊക്കെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഓൾ the very best. ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇത്ത എത്തട്ടെ.
അങ്ങനെ ഞാൻ സംസാരിച്ച് കഴിയുന്ന അപ്പോഴേക്കും ഏട്ടൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്തു. കാരണം ഏട്ടന് സംസാരിക്കാതെ അവർ വിടില്ല എന്നുള്ളത് കട്ടായായിരുന്നു. ഏട്ടനോട് സംസാരിക്കണം സംസാരിക്കണം എന്നൊരു നിർബന്ധം പിടിച്ചു കേട്ടോ. അപ്പം പിന്നെ ഏട്ടനും കുഴപ്പമില്ലാതെ രണ്ടായിട്ട് പറഞ്ഞു. ഒരുപാട് ഞാൻ പറഞ്ഞില്ല, സംസാരിക്കുന്നില്ല, എനിക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ, എനിക്ക് ഭയങ്കര മടിയാണ്. ഏട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഏട്ടൻ അങ്ങനത്തെ ഭയങ്കര മടിയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സുജീനെ എക്സ്പെക്ട് ചെയ്തിട്ട് ആരും ഇരിക്കരുത്. ഏട്ടൻ അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര ചമ്മലും മടിയാണ്. പക്ഷെ എങ്ങനെയൊക്കെ ഏട്ടൻ സംസാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും സന്തോഷം. ഇത്തയുടെ ഒരു പുതിയ ഷോപ്പ് പെരിന്തൽമണ്ണ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഒരുപാട് ഒരുപാട് ഉയരങ്ങൾക്ക് എത്തട്ടെ. അപ്പോൾ ഇത് നമുക്കൊരു ചെറിയ മൊമെൻ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നിട്ട് കുറേ നമ്മൾ ഫുഡ് കഴിച്ച് പോയമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ അങ്ങനെ ഇത്തയ്ക്ക് ഇനി ഒരുപാട് ഒരുപാട് ആശംസകളും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.